ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ പറയാനും അതുവഴി പഠിക്കാനുമുള്ള ഒരു സൗകര്യം ഒരുക്കി നമ്മുടെ എം എം അക്ബർ. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന് ശേഷം ഒരു ചോദ്യോത്തരവേദി. അവിടെ സെലക്റ്റീവായിട്ടുള്ള ആളുകളായിരിക്കും ഉണ്ടാവുക. പിന്നെ സ്ത്രീകളുടെ പക്ഷത്തു നിന്നും പൊതുവെ എഴുതി കിട്ടുന്ന ചോദ്യങ്ങളാണ് വായിക്കാറുള്ളത്. കാരണം സ്ത്രീകളുടെ ശബ്ദം പ്രശ്നമാണ് പുരുഷന്മാര് കേട്ടാൽ. പ്രത്യേകിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന, അവിടെ പോകാൻ വേണ്ടി പണിയായുധങ്ങൾ തേച്ചു മിനുക്കി മൂർച്ച കൂട്ടിയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പെണ്ണിനെ കണ്ടാൽ പ്രശ്നമാണ് പ്രശ്നമാണ്. കാരണം അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും പാകിസ്ഥാനിലേക്കും ഒക്കെ പൊട്ടിത്തെറിക്കാൻ പോകുന്നതിന് മുമ്പ് ഇരുമ്പ് നിക്കറ് തയ്പ്പിച്ചിടുന്നത് എന്തിനാണ് എന്ന് നമുക്കറിയാം. നമ്മൾ അത്തരക്കാരെ കണ്ടിട്ടുള്ളതാണ്. കാരണം സ്വർഗത്തിലാകെ ആവശ്യമുള്ള ഒരു അവയവം കേടുവരരുത്. നമ്മൾ പൊട്ടിത്തെറിച്ചാലും നമ്മളുടെ പണിയായുധം, കാരണം അവിടെ ഒരുപാട് കൃഷിസ്ഥലങ്ങളുണ്ട്, ഒരുപാട് കൃഷിസ്ഥലങ്ങളുണ്ട്. ആ കൃഷിസ്ഥലത്ത് വേണ്ടത് കലപ്പയാണ്. അവിടെ കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഭാഗം വേണ്ട, അതേ പിടിച്ചു കളിക്കണ്ട. ഓക്കെ, അതുകൊണ്ട് പിന്നെ ഇടക്കാലത്ത് അതിനെ സംബന്ധിച്ചിട്ടുള്ള വിമർശനങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ പെണ്ണിനും അവസരം കൊടുത്തു. പെണ്ണിന് ചോദിക്കാൻ അവസരം കൊടുത്തപ്പോൾ ഇങ്ങനെ പുലിവാല് പിടിച്ച ചോദ്യങ്ങളൊന്നും പെണ്ണ് ചോദിക്കുമെന്ന് കരുതിയതേയില്ല. തന്നെയുമല്ല, തട്ടമിടാത്ത പെണ്ണൊരുത്തിക്ക് എം എം അക്ബറിന്റെ വേദിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ധൈര്യമോ എന്ന നിലയ്ക്കാണ് ആ കഥയുടെ പോക്ക്. നമുക്ക് കൂടുതൽ ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ലാത്ത വിധം കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തസ്നി ബാനു എന്ന ചുണക്കുട്ടി എം എം അക്ബറിനെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യവുമായി രംഗത്തുണ്ട്. കേൾക്കാം.
ഞാൻ തെസ്നി ബാനു, മഞ്ചേരി സ്വദേശിനിയാണ്. സ്വന്തം അസ്തിത്വം തേടിയുള്ള അന്വേഷണത്തിന്റെ ഫലമായാണ് ഓരോ വ്യക്തിയും ദൈവത്തിൽ ദൈവവിശ്വാസത്തിൽ എത്തിച്ചേരുന്നതെന്ന് എം എം അക്ബർ സാഹിബ് തന്റെ പ്രസംഗത്തിലുടനീളം പറഞ്ഞു പറയുകയുണ്ടായി. ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് എന്റെ അസ്തിത്വം ഞാൻ അന്വേഷിക്കുമ്പോൾ, ഇസ്ലാമിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ, ഇസ്ലാമിലെ ഒരു സ്ത്രീയുടെ അസ്തിത്വം എന്തെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് ഇസ്ലാമിലെ സ്ത്രീകൾ ഇസ്ലാമിക സ്ത്രീക്ക് പുരുഷന്റെ പകുതി മാത്രം സാക്ഷ്യം പറയാനുള്ള അവകാശമാണ്. ഒരു കോടതി മുറിയിൽ പുരുഷന്റെ സാക്ഷിമൊഴിയുടെ പകുതി മാത്രം വിശ്വാസ്യതയാണ് ഇസ്ലാം സ്ത്രീയുടെ സാക്ഷിമൊഴിക്ക് നൽകിയിട്ടുള്ളത്. പുരുഷന്റെ ബുദ്ധിയുടെ പകുതി ബുദ്ധി മാത്രമാണ് ഇസ്ലാമിൽ സ്ത്രീക്ക് നൽകിയിട്ടുള്ളത്. സ്ത്രീ പുരുഷന്റെ കൃഷിസ്ഥലമാണെന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഒരു തന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ പോലും അടിമ സ്ത്രീക്ക് അടിമ സ്ത്രീയുമായി യജമാനന് ലൈംഗികമായി ബന്ധപ്പെടാമെന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അടിമ സ്ത്രീയുടെ വസ്ത്രധാരണം മുട്ടുപൊക്കലിനിടയിൽ മാത്രം മതി എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ സ്ത്രീയെ എപ്പോഴും പകുതി പകുതി മാത്രമായി, സ്ത്രീയുടെ അസ്തിത്വത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത, സ്ത്രീയെ ഒരു വ്യക്തിയായി കാണാത്ത ഇസ്ലാമിൽ എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് എങ്ങനെ ദൈവത്തിങ്കിൽ എത്തിച്ചേരാൻ കഴിയും? എന്റെ അസ്തിത്വം എനിക്ക് എങ്ങനെ തെളിയിക്കാൻ കഴിയും?
സഹോദരിയുടെ ചോദ്യം, മനുഷ്യൻ സ്വന്തം അസ്തിത്വം തേടി.
ചോദ്യം വളരെയധികം കൃത്യമാണ്. ഏതൊരാൾക്കും കേട്ടാൽ ഉടനെ തന്നെ മനസ്സിലാകുന്ന വിഷയങ്ങളായിരുന്നു തസ്നി ബാനുവിന്റെയും വിഷയം. എന്റെ അസ്തിത്വം തേടി ഞാൻ എത്തിച്ചേരുമ്പോൾ ഏത് രക്ഷിതാവിലേക്കാണ് ഞാൻ എത്തിച്ചേരേണ്ടത്? നീതിമാനാണെന്ന് പറയുന്നു, നീതിയുടെ ലവലേശമില്ല. കാരുണ്യവാനാണെന്ന് പറയുന്നു, കരുണയുടെ അംശം പോലുമില്ല. എല്ലാം അറിയുന്നവനാണെന്ന് പറയുന്നു, ഒന്നും അറിയില്ല. എന്തിനേറെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടം വരുമെന്നും ആ കാലഘട്ടത്തിൽ ഇസ്ലാം ഏറി നിൽക്കുമെന്നും ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായി മനുഷ്യൻ ചോദിക്കാൻ മടിച്ചിരുന്ന ആയിരം ആയിരം ചോദ്യങ്ങളുടെ മുൾമുനയിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ നിൽക്കുമെന്നും പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ചെയ്ത പല കാര്യങ്ങളും ഇന്ന് പിടിക്കപ്പെടുമെന്നും അറിയാതെ പോയ പടച്ചെറുപ്പിനെ സംബന്ധിച്ച് ഇസ്ലാമിസ്റ്റുകൾ പറയുന്നു, ഖുർആൻ പറയുന്നു, ഹദീസ് പറയുന്നു, ഇസ്ലാമിക പ്രമാണങ്ങൾ പറയുന്നു, പ്രഭാഷകർ പറയുന്നു, മതപ്രചാരകർ പറയുന്നു. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അവരൊക്കെ പറയുന്നത് അവിടെ പോട്ടെ, അള്ളാഹു തന്നെ പറയുന്നു ആലിമുൽ ഗൈബ് വശഹാദ, വരാനുള്ളതും മറഞ്ഞതുമായ സമ്പൂർണ്ണ കാര്യങ്ങളുടെയും ഉത്തരവാദി എല്ലാം അറിയുന്നവൻ, മുൻകൂട്ടി തീരുമാനിച്ചവൻ, നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണെന്ന്. അങ്ങനെ ഇരിക്കെ ഈ സൈബർ മീഡിയ കാലഘട്ടത്തെ പോലും തിരിച്ചറിയാൻ പറ്റാതെ പോയ ഈ രക്ഷിതാവിനെ സംബന്ധിച്ച് അസ്തിത്വം തേടി അലയുമ്പോൾ തസ്നി ബാനുവിനെ പോലെയുള്ള ഓരോരുത്തരും ഏത് രക്ഷിതാവിലേക്കാണ് എത്തിച്ചേരുന്നത്? പെണ്ണെവിടെ വന്നാലും അനന്തര സ്വത്തിൽ പെണ്ണിന് പകുതി മാത്രമേയുള്ളൂ.
പെണ്ണിന് സാക്ഷി പറയാൻ പറ്റില്ല. ഒരു പുരുഷനെ പകരം രണ്ട് സ്ത്രീകളാണ് വരേണ്ടത് സാക്ഷി പറയാൻ. അപ്പോൾ ഒരു പുരുഷന് രണ്ട് സ്ത്രീകൾ, മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഒരു സ്ത്രീയുടെ വില പുരുഷന്റെ പകുതി. എങ്ങനെയുണ്ട് ഇസ്ലാമിന്റെ ഐഡിയ? അതുപോലെ സാക്ഷി പറയുന്ന കാര്യത്തിൽ മാത്രമല്ല, ഉമ്മയായി വന്നാലും അനന്തര സ്വത്തിൽ പകുതി, ഭാര്യയായി വന്നാലും സഹോദരിയായി വന്നാലും മകളായി വന്നാലും കുഞ്ഞുമ്മയായി വന്നാലും ഏതേത് നിലകളിൽ വന്നാലും സ്ത്രീകളോട് അനീതി മാത്രമാണ് ഈ മതം കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ആർത്തവ അശുദ്ധി എന്ന് പറയുന്നത് ഖുർആൻ തന്നെയാണ് ആർത്തവം അശുദ്ധിയാണെന്ന്. എന്നിട്ട് സ്ത്രീകളിൽ നിന്ന് ആ സമയത്ത് പുരുഷന്മാർ അകന്നു നിൽക്കണമെന്ന് പറയുന്നത് പടച്ച റബ്ബ് തന്നെയാണ്. എന്നാ പിന്നെ അശുദ്ധി അങ്ങ് കൊടുക്കാതിരുന്നാ പോരായിരുന്നോ? തന്നെയുമല്ല, സ്ത്രീകൾക്ക് ആകാര വടിവും ആകാര ഭംഗിയും കൊടുത്തിട്ട് ബാത്റൂമിൽ പോലും മര്യാദയ്ക്ക് മനസമാധാനത്തോടുകൂടി പോകാൻ പറ്റാതെ അവിടെയും ഡിജിറ്റൽ ക്യാമറയുമായി മലക്കുകളെ പറഞ്ഞു വിടുന്ന ഈ രക്ഷിതാവിൽ എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്? കാരണം മലക്കുകൾ ഉണ്ടാകും ബാത്റൂമിലെ, തുണി പൊക്കാൻ പറ്റില്ല മനസമാധാനത്തോടുകൂടി. മനുഷ്യൻ വെപ്രാളം പിടിച്ച് മിക്ക ആൾക്കാർക്കും ഒരാശ്വാസം എന്ന് പറയുന്നത് ബാത്റൂമാണ്. അവിടെ സുഖമായിട്ട് അങ്ങനെ ഇരിക്കാം കുറച്ചു നേരം, ഒന്നും അല്ലെങ്കിൽ ഒരു ചിന്തകളുമില്ല. ചിലപ്പോൾ എല്ലാ ചിന്തയും ഉണ്ടാകുന്നത് അവിടെയായിരിക്കും. അപ്പോൾ തസ്നി ബാനുവിന്റെ ചോദ്യം ഇന്ന് മുസ്ലിം ലോകത്തെ അലട്ടുന്ന ചോദ്യമാണ്, ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ്. അതിനെ ഉരുളലാണോ അലറലാണോ നോക്കാം.
ദൈവത്തിലെത്തിച്ചേരുകയും അസ്തിത്വത്തിന്റെ അർത്ഥമറിയുവാൻ വേണ്ടി ഉള്ള പ്രയാണത്തിൽ ദൈവവിശ്വാസത്തിലും പരലോകബോധത്തിലുമെല്ലാം എത്തിച്ചേരുമെന്ന സംസാരത്തിന്റെ ഒരു വിയോജന കുറിപ്പാണ് സഹോദരി തസ്നീം ബാനു അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഇസ്ലാമിൽ സഹോദരിക്ക് ഒരു പാതി അസ്തിത്വമേ ഉള്ളൂ എന്നാണ് സഹോദരി സൂചിപ്പിച്ചിട്ടുള്ളത്. അതിന് സഹോദരി തന്നിട്ടുള്ള തെളിവുകൾ, ഒന്ന് സാക്ഷ്യത്തിന്റെ പ്രശ്നമാണ്, രണ്ട് സ്ത്രീ കൃഷിയിടമാണ് എന്നുള്ള പ്രശ്നമാണ്, മൂന്ന് അടിമ സ്ത്രീയുടെ പ്രശ്നമാണ്. ഇതെല്ലാം ഓരോന്നും ഓരോ ചോദ്യങ്ങളാണ്, ഓരോന്നായിട്ട് വിശദീകരിക്കാൻ
അതായത് നിസാഉക്കും ഹർസുലക്കും ഫഅതു ഹർസക്കും അന്നാശിഅത്തും രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നത് സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്. തന്നെയുമല്ല, പുരുഷന് കാമം ഒരുപാട് കൊടുത്ത അള്ളാഹു ആ കാമം ശമിപ്പിക്കാനുള്ള ഉപാധികളും കൊടുത്തു. ധാരാളം പെണ്ണുങ്ങളെ വേഴ്ച ചെയ്യാം, ഭർത്താവുള്ള അടിമ സ്ത്രീയെ പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഇവിടെ ഒരാളും ചോദിക്കാൻ വരില്ല, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ സ്ത്രീകളോട് ഏത് നിലയിലും അനീതി കാണിച്ച ഒരു രക്ഷിതാവിന്റെ നീതിബോധമാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്.
വിശദീകരിക്കാൻ ശ്രമിക്കാം ഇൻഷാ. ഒന്നാമതായി, സാമ്പത്തിക കാര്യങ്ങളിൽ സാക്ഷ്യം വഹിക്കേണ്ടി വരുമ്പോൾ ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീ ആവശ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ വചനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലുള്ള സാക്ഷ്യത്തിന്റെ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? എന്നാൽ എല്ലാ സാക്ഷ്യത്തിന്റെ കാര്യത്തിലും ഇത് സൂചിപ്പി
കാരണം അള്ളാഹു പോലും പറയാത്ത രൂപത്തിലുള്ള കാരണങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് ഇവർക്ക് പറയാനുള്ളത്. സമയം ഏറെ വൈകിപ്പോയി എന്നുള്ളത് കൊണ്ട് ഈ ചോദ്യത്തിന്റെ ഉത്തരം എം എം അക്ബറിന്റെ ഉത്തരം തന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കും. എനിക്ക് അതിലുള്ള വിമർശനവും ഞാൻ അറിയിക്കും. പ്രത്യേകിച്ച് ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ നിന്ന് ഒരു ഭാഗവും ഞാൻ കട്ട് ചെയ്യാറില്ല, മുറിക്കാറില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വീഡിയോയും തസ്നി ബാനുവിന്റെ ചോദ്യത്തോട് എങ്ങനെയാണ് എം എം അക്ബർ പ്രതികരിക്കുന്നത് എന്ന് ഈ കേരളക്കര കാണണം. തീർച്ചയായിട്ടും അത് നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. നന്ദി. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഇതുപോലെ അനേകായിരം തസ്നി ബാനുമാർ ഈ മലയാളക്കരയിലുണ്ട്. പലർക്കും അവസരങ്ങളില്ല. രണ്ട്, ഭയമാണ്. മൂന്ന്, ഒറ്റപ്പെടുത്തൽ. ഇതൊക്കെ ഭയത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. കുടുംബത്തില് പിന്നീട് എങ്ങനെ ചെന്ന് കയറും? വീട്ടിലെ ഒറ്റപ്പെടുത്തൽ ഞാനൊക്കെ സഹിക്കുന്നത് പോലെ ഈ ഒറ്റപ്പെടൽ എല്ലാവർക്കും അലങ്കാരമായിരിക്കില്ല. എല്ലാവർക്കും അതിനെയൊന്നും ഓവർകം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. മനസ്സിലാക്കിയ ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഭീഷണികളും കൊലവിളികളും തെറിവിളികളും അപകടങ്ങളും ഒക്കെ തരണം ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് പല ആൾക്കാരുടെ അനുഭവങ്ങളും മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തീക്ഷ്ണമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള നിലയ്ക്ക് എനിക്കത് മനസ്സിൽ തൊട്ട് തന്നെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഉത്തരം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. നന്ദി.